പഹൽഗാം ഭീകര ആക്രമണത്തിന്റെ സൂത്രധാരന്മാരായ മൂന്ന് പേരെയും ഇന്ത്യയുടെ രക്ഷാസൈന്യം വധിച്ചിരിക്കുകയാണ്. പാർലമെന്റിൽ പ്രതിപക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്, അവരുന്നയിച്ചിരുന്നൊരു ചോദ്യം, ഇന്ത്യ ഇത്രയധികം തിരിച്ചടി നടത്തിയിട്ടും പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടും പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടും പഹൽഗാം ഭീകര ആക്രമണത്തിലെ പ്രതികളെ പിടിച്ചോ എന്നായിരുന്നു കോൺഗ്രസ് ചോദിച്ചത്. ആ കോൺഗ്രസ് പാർലമെന്റിൽ ചോദ്യം ഉന്നയിക്കുന്ന സമയത്ത് തന്നെ ഒരു മാസത്തിന് ശേഷം ഇന്ത്യൻ സൈന്യം അതിലേറ്റവും പ്രധാനി ഹാഷിം മൂസ എന്നറിയപ്പെടുന്ന സുലൈമാൻ ഷായാണ്. ഇദ്ദേഹം നേരത്തെ പാകിസ്ഥാൻ ആർമിയുടെ കമാൻഡോയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ലഷ്കർ ഇ തോയ്ബയുടെ ഭാഗമായത്. വളരെ വിദഗ്ധമായ ഒരു ഓപ്പറേഷനിലൂടെയാണ്, ഒരാഴ്ച നീണ്ടുനിന്ന ഒരു പദ്ധതിയിലൂടെയാണ് ഈ മൂന്ന് ഭീകരരെയും ഇന്ത്യയുടെ രക്ഷാ സൈന്യം വധിച്ചിരിക്കുന്നത്. കേവലം മൂന്ന് മണിക്കൂർ മാത്രമാണ് ഇവർ ഈ ദൗത്യത്തിനെടുത്തിരുന്നത്. കുറേ ദിവസമായി ഈ ഗ്രൂപ്പിനെ ഇന്ത്യയുടെ രക്ഷാ സൈന്യം, സുരക്ഷാ സേന നിരീക്ഷിച്ചു വരികയായിരുന്നു. അവർ ഉപയോഗിച്ചിരുന്നത് T eighty two two ultraset communication. ഇത് ചൈനയുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സംവിധാനമായിരുന്നു. ഈ കമ്മ്യൂണിക്കേഷൻ സംവിധാനമാണ് ഇവർ പരസ്പരം ബന്ധപ്പെടാൻ ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിയിരുന്നു. അത് കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ട് മണിക്കായിരുന്നു അത് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിരുന്നത്. അതോടുകൂടി തന്നെ ഇവരെവിടെയാണ്, ഇവരുടെ ലൊക്കേഷൻ മനസ്സിലാക്കാൻ സുരക്ഷാ സൈന്യത്തിന് കഴിഞ്ഞിരുന്നു. അപ്പൊ രാവിലെ എട്ട് മണിക്ക് തന്നെ അവരുടെ ദൃശ്യം കിട്ടാനായിട്ട് ആ ഭാഗത്തേക്ക് ഡ്രോൺ അയച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് ഭീകരവിരുദ്ധ സ്ക്വാഡും ആർ ആർ ട്രൂപ്പുകളും പാരാ സ്പെഷ്യൽ കമാൻഡോകളും മഹാദേവ മല കയറി. ഈ മഹാദേവ മലയിലാണ് ഇവർ ഒളിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് ആ ഓപ്പറേഷന് ഓപ്പറേഷൻ മഹാദേവ എന്ന പേര് നൽകിയത്. മുപ്പത് മിനിറ്റിൽ തന്നെ അവരുടെ ലൊക്കേഷൻ കറക്റ്റായിട്ട് നേരിട്ട് നമുക്ക് മനസ്സിലായി. പതിനൊന്ന് മണിക്കാണ് ഇവർക്ക് നേരെയുള്ള ആദ്യ വെടി വെക്കുന്നത്. പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് ഒരാൾക്ക് പരിക്കേറ്റു. അയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, അയാളെ വെടിവെക്കുന്നു. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം രണ്ട് കിലോമീറ്റർ ചുറ്റ ചുറ്റളവിൽ സൈന്യം തെരച്ചിൽ നടത്തുകയാണ്. ഈ തെരച്ചിലിനിടയിലാണ് മറ്റ് രണ്ട് തീവ്രവാദികളുടെ കൂടി മൃതദേഹം കണ്ടെത്തുന്നത്. ഈ ഭീകരവാദികളുടെ ഒളിത്താവളങ്ങളുടെ ഫോട്ടോയൊക്കെ സുരക്ഷാ സേന എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഉൾക്കാട്ടിലുള്ള ഈ താവളത്തിൽ അനേകം എ കെ ഫോർട്ടി സെവൻ തോക്കുകൾ, റൈഫിൾ ഗ്രനേഡുകൾ, മറ്റായുധങ്ങൾ എന്നിവയൊക്കെ കിട്ടിയിട്ടുണ്ട്. കാശ്മീരിൽ വീണ്ടും ഒരു ഭീകര ആക്രമണത്തിന് ഇവർ ആക്കം കൂട്ടുകയാണെന്നാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. ഇതിൽ മറുപടി നൽകാനുള്ളത് രണ്ടു പേർക്കാണ്. ഒന്ന്, പാർലമെന്റിൽ എപ്പോഴും ഈ പ്രശ്നം ഉന്നയിച്ച കോൺഗ്രസിനാണ്. അവർ ഒരുപക്ഷെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തെയോ മന്ത്രിയെയല്ല അവർ വിശ്വസിക്കുന്നത്, അതിൽ ഇന്ത്യന്റെ ഇന്ത്യയുടെ സൈന്യത്തെയല്ല അവർ വിശ്വസിക്കുന്നത്, അവർ അമേരിക്കൻ പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ മന്ത്രിയോ പറയുന്നതാണ് അവർ വിശ്വസിക്കുന്നത് എന്നാണ് അമിത്ഷാ കുറ്റപ്പെടുത്തിയത്. അതേപോലെ തന്നെയാണ്, കാരണം ഇത്രയധികം തിരിച്ചടികൾ നടത്തിയിട്ടും എന്തുകൊണ്ട് പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ആളുകളെ നിങ്ങൾ പിടിച്ചില്ല, എങ്ങനെ അവർ വന്നു എന്ന ചോദ്യമാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഈ സമയത്ത് തന്നെയാണ് ഈ മൂന്ന് ഭീകരരെയും ഇന്ത്യ കാലപുരിയിലേക്ക് അയച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, അത് ഐക്യരാഷ്ട്രസഭയിലായ ആണെങ്കിലും മറ്റ് എവിടെയാണെങ്കിൽ പോലും ഇപ്പോൾ പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി പറയുന്നത് ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടന നിർജീവമായി കഴിഞ്ഞു, ഞങ്ങൾ അതിനെ ഇല്ലാതാക്കി, അല്ലെങ്കിൽ അവരില്ല, പ്രവർത്തനമില്ല, അതുകൊണ്ട് തന്നെ ലഷ്കറാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നതിന് യാതൊരു കാര്യവുമില്ല. അദ്ദേഹം നേരത്തെ ടി ആർ എഫിനെയും the resistant ഫ്രണ്ടിനെയും അവ അദ്ദേഹം ഈ കുഴപ്പങ്ങളുടെ പിന്നിലൊന്നും അവരല്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോ ഐക്യരാഷ്ട്രസഭ റെസിസ്റ്റന്റ് ഫ്രണ്ടിനെ ഒരു ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രം അദ്ദേഹം പറയുകയാണ്, തെളിവുകളുണ്ടെങ്കിൽ അവരങ്ങനെ പറഞ്ഞോട്ടെ, ഞങ്ങളത് അംഗീകരിക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനർത്ഥം ഇപ്പോഴും പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി പറയുന്നത്, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ നേതൃത്വം പറയുന്നത്, പാകിസ്ഥാനിലെ പട്ടാളം പറയുന്നത് ലഷ്കർ ഇ തോയ്ബ പോലുള്ള സംഘടനകളൊന്നും തന്നെ പാകിസ്ഥാനിൽ സജീവമല്ല എന്നാണ്. പക്ഷെ ഇന്ത്യ ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. അതായത് അതിൽ ലഷ്കർ ഇ തോയ്ബയുണ്ട്, അതുപോലെയുള്ള മറ്റ് ഭീകര സംഘടനകളുണ്ട്. ഈ ഭീകര സംഘടനകൾക്ക് ആസ്ഥാനങ്ങൾക്ക് നേരെ ഇന്ത്യ ആക്രമണം നടത്തിയ സമയത്ത് ആ ആ ആള് മരിച്ച ആളുകളുടെ ശവസംസ്കാര ചടങ്ങുകളിൽ വരെ പങ്കെടുത്ത ആളുകളാണ് പാകിസ്ഥാനിലെ പട്ടാള നേതൃത്വം. പക്ഷേ ഇപ്പോഴും അവർ പറയുന്നത് ഭീകര സംഘടനകളൊന്നും തന്നെ ഞങ്ങളുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ ഏറ്റവും അവർക്കുള്ള ഏറ്റവും ഒരു മറുപടി കൂടിയാണ് അവരുടെ മൃതദേഹം നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്, അവരെ നമ്മൾ വെടിവെച്ച് കൊന്നിരിക്കുകയാണ്. ഇനി വേണമെങ്കിൽ അത് പാകിസ്ഥാനിലെ ഉപപ്രധാനമന്ത്രിക്ക് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, ഇതാണ് ആരാണ് ലഷ്കർ ഇ തോയ്ബ ഭീകരൻ, ഇദ്ദേഹം ആരായി, സുലൈമാൻ ഷാ ആരായിരുന്നു, സുലൈമാൻ ഷാ എപ്പോഴാണ് ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധപ്പെട്ടത്. സുലൈമാൻ ഷായെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കാശ്മീരിലേക്ക് കടന്നത്. പിന്നീട് ആറ് തര തവണ അദ്ദേഹം ഭീകര ആക്രമണം നടത്തി, ബാരാമുളയിലെ ആക്രമണം നടത്തി, സൈന്യത്തിന് നേരെ ആക്രമണം നടത്തി, സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്തി. ആ നിരവധി ആക്രമണങ്ങളിലും ഒരു തവണ ആറ് സൈനികരാണ് കൊല്ലപ്പെട്ടത്, മറ്റ് പലതവണയും നിരവധി സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയ പാകിസ്ഥാൻ പൗരനാണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ പട്ടാളത്തിലെ കമാൻഡർ ആയിരുന്ന ആളാണ് സുലൈമാൻ ഷാ. അദ്ദേഹമാണ് പിന്നീട് ലഷ്കർ ഇ തോയ്ബയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ലഷ്കർ ഇ തോയ്ബ തന്നെ പ്രവർത്തിക്കുന്നില്ല എന്നാണ് പാകിസ്ഥാന്റെ നേതൃത്വം പറയുന്നത്. അവർക്കുള്ള ഒരു മറുപടി കൂടിയാണ്. അതോടൊപ്പം തന്നെ നിരന്തരമായി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനുള്ള ഒരു മറുപടി കൂടിയാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിലെ സൂത്രധാരന്മാരെ കൊന്നതിലൂടെ നമ്മുടെ സൈനിക നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും വ്യക്തമാക്കുന്നത്.